നമസ്കാരം, Dinesh souparnika. ഇത് ഇന്ന് വിരിഞ്ഞൊരു പൂവ്. അപ്പോൾ ഇതിൻ്റെ ഭംഗി ഒന്ന് കാണിച്ചു കൊടുത്ത് തന്നുകൊണ്ട് നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കിടക്കട്ടോ. ഒരു ചെടി എടുക്കുക. അപ്പോൾ ഈ ഒരു ചെടി, ഒരു ചെടി റീപോർട്ട് ചെയ്യുമ്പോൾ അതിലും ചെറിയ ചട്ടിയിലോ കവറിലോ ആണ് കിട്ടുക. അത് അവർ പറയുന്നത് ഇങ്ങനത്തെ ഒരു പോട്ടിലേക്ക് തൊട്ട് ഇതിൻ്റെ ഏകദേശം തൊട്ട് വലിപ്പമുള്ള ഇത്ര വലിപ്പമുള്ളൊരു പോട്ടിലേക്കാണ് ഫസ്റ്റ് റീപോർട്ട് ചെയ്യേണ്ടതെന്ന് പറയുന്നു. അതെന്തിനാണെന്നാണ് എൻ്റെ ചോദ്യം. കാരണം ഒരു ചെടി ചട്ടിയോട് കൂടി വാങ്ങിയാലും അല്ലെങ്കിൽ ചട്ടി അല്ലാതെ ഓപ്പണായിട്ട് ബെയർ റൂട്ടായിട്ട് വേര് പറിച്ചെടുത്ത് വാങ്ങിയാലും നമുക്ക് ആ ചെടി കുറേ കാലം നല്ല കരുത്തിൽ കോഡക്സ് വളർന്ന് നല്ല രീതിയിൽ വളരണം. അതിന് നമുക്ക് ചെയ്യേണ്ട രീതി അതിൽ പറയുന്നത് എപ്പോഴും ചെറിയ പോട്ടിലേക്ക് റീപോർട്ട് ചെയ്യാൻ. ഒരു ചെറിയ ചെടി എടുത്തിട്ട് ഒരു ചെറിയ ചട്ടിയിലേക്ക്, ഒരു ഇത്രയല്ല അവർ തരുന്ന ചട്ടി ചെറുതായിരിക്കും പർച്ചേസ് ചെയ്യുന്ന ചട്ടി, അതിന്ന് ഒരു 6 ഇഞ്ച് അല്ലെങ്കിൽ 8 ഇഞ്ച് വലിപ്പമുള്ള 6 ഇഞ്ച് 8 ഇഞ്ച് വലിപ്പമുള്ള ഒരു ചട്ടിയിലേക്ക് റീപോർട്ട് ചെയ്യാനാണ്. എന്നിട്ട് അതിൽ പറയുന്നൊരു കാര്യം, ഈ ചെറിയ ചട്ടിയിൽ റീപോർട്ട് ചെയ്താൽ, ആ ചട്ടിയിലേക്ക് നിങ്ങൾ മാറ്റി നട്ടാൽ, പോട്ടിംഗ് മിക്സ് ഒക്കെ പറയുന്നുണ്ട്, ചകിരിപ്പൊടി, മണ്ണിര കമ്പോസ്റ്റ്, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക് സാധനങ്ങൾ, ചകിരിപ്പൊടിയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്, അതിൽ കൂടുതൽ ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചെടി റീപോർട്ടിങ് നടത്തിയിട്ട് അതിന് ഉത്തരം ചെറിയ ചട്ടിയിലേക്ക് റീപോർട്ട് ചെയ്താലാണ് നന്നായി വളരുക എന്ന് പറയുന്നതിന് അതിൽ പറയുന്ന ഉത്തരം ഇത്രയേ ഉള്ളൂ. ചെറിയ ചട്ടിയിലേക്ക് റീപോർട്ട് ചെയ്താൽ ഈ നനവ് കൂടുതൽ ചട്ടിയിൽ നിൽക്കും എന്നും ഒന്നാമത്തെ റീസൺ പറയുന്നത്, നിങ്ങൾ വലിയ ചട്ടിയല്ലേ, അപ്പോൾ അതിൽ റീപോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കൂടുതൽ നനവ് നിൽക്കും. രണ്ടാമത്തത്, ഈ ചെടിക്ക് വലിയ ചട്ടിയിൽ നട്ടാൽ വേര് വളരാൻ കുറേ സമയമെടുക്കും, അതുകൊണ്ട് ചെറിയ ചട്ടിയിൽ നട്ടാൽ വേഗത്തിൽ വളരുമെന്ന്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയാട്ടോ. ചെറിയ ചട്ടിയിലാണോ റീപോർട്ട് ചെയ്യേണ്ടത്, വലിയ ചട്ടിയിലാണോ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയാം, വലിയ ചട്ടിയിലാണ് റീപോർട്ട് ചെയ്യേണ്ടത്. അതെങ്ങനെയാണെന്ന് ഇപ്പം ഞാനൊന്ന് കാണിച്ചു തരാം. നമുക്ക് ആവശ്യമുള്ള തോതിൽ മണ്ണ് ഞാനിവിടെ താഴെയാണ് വെച്ചില്ല, ക്യാമറയിൽ കാണുന്നില്ല. നമുക്ക് ഗ്രോ ബാഗിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പച്ചക്കറി നടാനും അതുപോലെ ചെടികൾ നടാനും ഒക്കെ സോളറൈസ് ചെയ്ത മണ്ണും മണലും കൂടി, റോട്ടിൽ നിന്ന് ഒലിച്ചു വരുന്ന മണ്ണും പിന്നെ അതായത് മണൽ കലർന്ന മണ്ണും അതിന്ന് കളകളെ എല്ലാം വൃത്തിയാക്കി എടുത്ത് ടെറസിലിട്ട് നന്നായി ഉണക്കിയ സോളറൈസ് ചെയ്ത മണ്ണാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. ഈ വലിയൊരു ചട്ടിയാണ് ഞാൻ എടുത്തത് കേട്ടോ. 10 ഇഞ്ചിൻ്റെ ഒരു വലിയ ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. ആ 10 ഇഞ്ച് ചട്ടിയിലേക്ക് മണ്ണ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം.
അപ്പോൾ ഒരു രണ്ടോ മൂന്നോ ലെയർ ഞാൻ ആദ്യം തന്നെ മണ്ണിട്ട് കൊടുക്കുകയാണ്. ഒരു 3 ലെയറെങ്കിലും നല്ല ഉയരത്തിൽ നമ്മൾ മണ്ണിട്ട് കൊടുത്തു. ഇനി ചില ആളുകൾ ഇതിൽ വെക്കുമ്പോൾ നല്ല ഉയരത്തിൽ മണ്ണിട്ടതിൻ്റെ മേലെ ചെടി വെക്കും. ഇനി ഇപ്പം ഇതിൽ മണ്ണ് മാത്രമേ ഇട്ടുള്ളൂ, മണ്ണും മണലും മാത്രം, സോളറൈസ് ചെയ്ത മണ്ണ് മാത്രം ഒരു ലെയർ കുറച്ച് കനത്തിൽ ഇട്ടു. അതിൻ്റെ ശേഷം ഞാൻ ചെയ്യുന്നത് ഇതാണ് ഞാൻ റിപ്പോർട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ചെടി കേട്ടോ. ഒരു ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ആ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ഞാൻ മെല്ലെ തട്ടിയെടുക്കുകയാണ്. തട്ടിയെടുത്തപ്പോൾ ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ കണ്ടീഷൻ. നല്ല വേര് പടലങ്ങളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഇത് മെല്ലെ ഇതിലേക്ക് ഇറക്കി വെച്ചു. അപ്പോൾ കോഡക്സ് മുഴുവനും താഴെ പോയാൽ ചീഞ്ഞു പോകുമെന്ന് പറയും. ഇതിൻ്റെ എല്ലാ കാര്യവും പറയാം. അപ്പോൾ ഞാൻ അതിലേക്ക് വെച്ചു. ഇനി എനിക്ക് വേണ്ടത് ഇതിലുള്ളത് മണ്ണിര കമ്പോസ്റ്റും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൂടിയിട്ടുള്ളതാണ് കേട്ടോ. മണ്ണിര കമ്പോസ്റ്റും ഉണ്ട്, എല്ലുപൊടിയുണ്ട്, വേപ്പും പിണ്ണാക്കുണ്ട്. എല്ലുപൊടി വളരെ കുറച്ചേ മിക്സ് ചെയ്തിട്ടുള്ളൂ, വേപ്പും പിണ്ണാക്കും മണ്ണിര കമ്പോസ്റ്റും ഉണ്ട്. അത് ഞാനതിൽ ആവശ്യത്തിൽ ഈ ചട്ടിയിലേക്ക് ഇടുന്നുണ്ട്. അപ്പം ഞാനൊരു സാമ്പിളായിട്ട് ഞാൻ കാണിക്കുകയാണ്. ഇതിലുള്ള മണ്ണിര കമ്പോസ്റ്റും വേപ്പും പിണ്ണാക്കും കൂടിയിട്ട് ഞാൻ ഇതിൻ്റെ ഈ മണ്ണ് ഇറക്കി, മണ്ണ് കളയാണ്ടാണ് റിപ്പോർട്ട് ചെയ്ത് അതിലേക്ക് ഞാൻ ഇറക്കി വെച്ചു. ഒന്നുകൂടി അതെടുത്ത് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയുള്ള കണ്ടീഷനിൽ അതേപോലെ ഞാൻ റീപ്പോർട്ട് ചെയ്തു. നിങ്ങൾ ചെറിയ ചട്ടിയിൽ വാങ്ങുകയാണെങ്കിൽ ആ ചെറിയ ചട്ടി, ഇത് കുറച്ച് വലുപ്പമുള്ള ചട്ടിയാണല്ലോ, ആ ചട്ടിയിലുള്ളത് മണ്ണോട് കൂടി തന്നെ അല്ലെങ്കിൽ ചകിരിച്ചോറോട് കൂടി തന്നെ അതിലേക്ക് റീപ്പോർട്ട് ചെയ്യുക. ചകിരിച്ചോറ് കളഞ്ഞാൽ വളരെ നല്ലതെന്നാണ് ഞാൻ പറയുള്ളൂ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിലേക്ക് ചേർക്കുന്നത് വെർമിക്കുലേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അത് ഈ പോട്ടിംഗ് മിക്സിനൊക്കെ എയറേഷൻ കിട്ടാൻ ഉപയോഗിക്കുന്ന ന്യൂട്രിയൻ്റ് ആയിട്ടുള്ള, അതായത് എയറേഷൻ കിട്ടാൻ കൂടുതൽ ഉപയോഗിക്കുന്ന സാധനമാണ് വെർമിക്കുലേറ്റ്. അത് കുറച്ചിട്ട് കൊടുത്തു. പിന്നെ നല്ല ഗ്രോത്തിന് അതേപോലെ എയറേറ്റഡ് മീഡിയം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സാധനം പെർലൈറ്റ്. പെർലൈറ്റും ഞാൻ കുറച്ച് കൊടുത്തു. അപ്പോൾ പെർലൈറ്റും വെർമിക്കുലേറ്റും കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ചുകൂടി മണ്ണിര കമ്പോസ്റ്റ്, ബാക്കി മണ്ണിര കമ്പോസ്റ്റ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് മണ്ണിര കമ്പോസ്റ്റ് ഒരു കപ്പ് ഒരു പാത്രത്തിലുള്ള, അപ്പോൾ 2 ബൗള് മണ്ണിര കമ്പോസ്റ്റും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൂടിയുള്ള ഇട്ട് കൊടുത്തു. പിന്നെ അതിൽ ചേർക്കാനുള്ള പ്രധാന ഒരു സാധനം, ഈ എല്ലുപൊടി വളരെ പെട്ടെന്ന് ഇത് വലിച്ചെടുക്കില്ല. എല്ലുപൊടി വളരെ പെട്ടെന്ന് വലിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം അത് ലയിച്ച് ചേരണം. അതിൻ്റെ എങ്ങനെ ലയിച്ച് ചേരുന്നു എന്നുള്ളത് നമുക്ക് പിന്നൊരു അവസരത്തിൽ പറയാം കേട്ടോ. അപ്പോൾ അതല്ലെങ്കിൽ എല്ലുപൊടി ഫൈൻ പൗഡർ മേടിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ റോക്ക് ഫോസ്ഫേറ്റ് എന്ന് പറഞ്ഞിട്ട് പൊടി, പാറയിൽ നിന്നും എടുക്കുന്ന ഫോസ്ഫറസിൻ്റെ ഇത് വളരെ നിർബന്ധമാണ് വേര് പടല. അപ്പോൾ ഞാൻ മണ്ണോട് കൂടിയിട്ടുള്ള ചെടി നടുവിൽ വെച്ചു, ചുറ്റുഭാഗത്ത് ന്യൂട്രിയൻ്റ് കൊടുത്തു. ഇനി നിങ്ങൾ പറയുക, ഈ ചെടിയുടെ വേര് പടലങ്ങൾ എവിടേക്കാ വരിക? ഈ ന്യൂട്രിയൻ റിച്ച് ആയി കിടക്കുന്ന ഈ മീഡിയത്തിലേക്ക് വരും. അപ്പോൾ നമ്മൾ എല്ലുപൊടി കൊടുത്തിട്ടുണ്ട്, വേപ്പ് പിണ്ണാക്ക് കൊടുത്തിട്ടുണ്ട്, മണ്ണിര കമ്പോസ്റ്റ് ഉണ്ട്. എല്ലുപൊടി കുറവാണെങ്കിൽ ഈ Rock phosphate. അപ്പൊ റോക്ക് ഫോസ്ഫേറ്റ് ഒരു സാധാരണ കറിയൊക്കെ എടുക്കുന്ന സ്പൂണാണെങ്കിൽ, വലിയ സ്പൂണാണെങ്കിൽ ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ല ചെറിയ സ്പൂണാണെങ്കിൽ ഒരു 4 സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പൊ ഞാൻ റോക്ക് ഫോസ്ഫേറ്റ് ഒരു സ്പൂൺ, വലിയൊരു സ്പൂണിലേക്ക് കണക്കാക്കിയിട്ടുള്ള റോക്ക് ഫോസ്ഫേറ്റ് ഇതിലേക്ക് ഇട്ടു. ഇതാണ് റോക്ക് ഫോസ്ഫേറ്റ് എന്ന് പറഞ്ഞാൽ വളം വിൽക്കുന്ന കടകളിൽ കിട്ടും. കിട്ടുന്നില്ലെങ്കിൽ പറയാം, നമുക്ക് എത്തിക്കാനുള്ള വഴി നോക്കാം. അപ്പോൾ റോക്ക് ഫോസ്ഫേറ്റ് ഇട്ടു. അപ്പോൾ നമുക്ക് നൈട്രജൻ വളങ്ങൾ തുടക്കത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് വേപ്പ് പിണ്ണാക്ക് ഇട്ടു, മണ്ണിര കമ്പോസ്റ്റ് ഇട്ടു. എല്ലുപൊടി അല്ലെങ്കിൽ റോക്ക് ഫോസ്ഫേറ്റ് എന്താ, ഫോസ്ഫറസ് വളങ്ങൾ, വേരുപടലങ്ങൾ ദൃഢമാവാൻ വേണ്ടിയിട്ട് നിർബന്ധമായും റോക്ക് ഫോസ്ഫേറ്റ് അല്ലെങ്കിൽ എല്ലുപൊടിയുടെ ഫൈൻ പൗഡർ ഇട്ട് കൊടുത്തു. ഇനി വേരിനെ ബാധിക്കുന്ന അസുഖങ്ങളെ നിയന്ത്രിക്കാനും വേരിനുള്ള എല്ലാ തരത്തിലുള്ള സംരക്ഷണം നൽകാനും ഉപയോഗിക്കുന്ന നമ്മളെ സ്ഥിരം കാണിക്കുന്ന സാധനമാണ് വാം എന്ന് പറഞ്ഞിട്ടുള്ളത്. വാം ഒരു സ്പൂണ് മതി ഒരു ചെടിക്ക് കേട്ടോ. അത് ഈ മണ്ണിൽ ഈ പോട്ടിംഗ് മിക്സിന്റെ മേലെ ഒന്ന് വെതറി കൊടുത്തു. ഞാൻ വേരുപടലങ്ങളുടെ ഭാഗത്തേക്ക് തന്നെ ആക്കിയിട്ട് ഒന്ന് വെതറി കൊടുത്തു. ഇനി അതിൻ്റെ ശേഷം ചെയ്യേണ്ടത് പിന്നെ ഈ മണ്ണ്, ബാക്കി നമ്മളെ മണ്ണ്, ഈ മണ്ണ് രണ്ട് രീതിയിൽ ചെയ്യാം. മണ്ണ് ഇങ്ങനെ അരിച്ച മണ്ണ്, സോളറൈസ് ചെയ്ത മണ്ണ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ ഓരോ ലെയറായിട്ട് അതിൻ്റെ വളങ്ങളും ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാനിപ്പോൾ ചെയ്യുന്നത് മണ്ണിട്ട് കൊടുത്തു. മണ്ണൊരു കുറച്ച് മൂടുന്ന തരത്തിൽ മണ്ണിട്ട് കൊടുത്തതിന് ശേഷം ഒരു അര സ്പൂണ് റോക്ക് ഫോസ്ഫേറ്റും കൂടി കുറച്ച് കൊടുത്തു കേട്ടോ. അര സ്പൂണേ കൊടുത്തിട്ടുള്ളൂ, കുറച്ച്, വളരെ കുറച്ച്. പിന്നെ ലേശം കുറച്ച് ബാക്കിയുള്ള വേപ്പും പിണ്ണാക്കും മണ്ണിര കമ്പോസ്റ്റിന്റെ ലേശം ബാക്കിയുള്ളുണ്ട്, അതും അതിൻ്റെ ഇടയിലൊന്ന് ഇട്ട് കൊടുത്തു. ഇനി മണ്ണ് ബാക്കി ലെയറാക്കിയിട്ട് ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ മണ്ണും എല്ലാം ഇതിൽ ഫില്ലായിട്ടോ. അപ്പോൾ ഏകദേശം ചട്ടിയുടെ മുക്കാൽ ഭാഗത്തിലേറെ ഈ മണ്ണും വളങ്ങളും എല്ലാ സാധനം ലെയർ ലെയറായിട്ട് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ഈ കോഡക്സ് അടിയിൽ പോയില്ലേ, ഈ കോഡക്സ് അടിയിൽ പോയിട്ട് എപ്പോഴും കോഡക്സ് അടിയിലേക്ക് താത്തി വെച്ചിട്ട് ആവശ്യമുള്ളപ്പോൾ ലിഫ്റ്റ് ചെയ്യുക. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് ഈ ചട്ടി ഇങ്ങനെ ഇളക്കിയിട്ട് ഒന്ന് ആ ചെടി പിടിച്ച് ഒന്ന് ലിഫ്റ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ പഴയ മണ്ണിന്റെ അവസ്ഥയിൽ തന്നെ എത്തും. അപ്പൊ നിങ്ങൾ ഇത് നോക്കുക, ഇതില് പോട്ടിംഗ് മിക്സ് എല്ലാം ഇട്ടു, ലെയർ ചെയ്തു, വളങ്ങളും മണ്ണും എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കും അത് വാമും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് ചെടിയൊന്ന് ലിഫ്റ്റും ചെയ്തു. ഇപ്പോൾ ഒരു നല്ലൊരു രീതിയിൽ ഇതിനെ റീപോർട്ട് ചെയ്തു. ഇനി അതൊന്ന് നോക്കുക കേട്ടോ. റീപോർട്ട് ചെയ്ത ചട്ടിയിൽ അതിൻ്റെ കോഡക്സ് ഭാഗം ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വെള്ളമൊഴിക്കലാണ്. വെള്ളം നമുക്ക് എന്താ ചെയ്യേണ്ടത് അറിയോ? ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് വളരെ കുറച്ച് ഒരു ചെറിയ നനവ്, ആ കോഡക്സിനോട് ചാരിയിട്ട് ഒരു ചെറിയ നനവ് കൊടുക്കുക. കോഡക്സിനോട് ചാരിയിട്ടുള്ളൊരു നനവ് കൊടുത്ത് ഒന്ന്, അതായത് നമുക്കിപ്പോൾ ഈ ചെടിക്ക് 2 കപ്പ് വെള്ളം വേണം എന്ന് കരുതുക. 2 കപ്പ് വെള്ളം വേണമെങ്കിൽ നമ്മൾ നനയ്ക്കുന്നത് ഒരു അര കപ്പ് വെള്ളമാക്കിയിട്ട് നനയ്ക്കുക, എത്ര മതി. ഇത്രയും നനച്ചു കഴിഞ്ഞാൽ നമ്മളുടെ റീപോട്ടിങ് കഴിഞ്ഞു. അപ്പോൾ നമ്മളുടെ റീപോട്ടിങ് തീർന്നു, നനയ്ക്കലും തീർന്നു. ഇനി നിങ്ങൾ പറയണം, അതായത് ഇപ്പം ഞാൻ ഈ ചെടി വെച്ചിട്ടുണ്ട്. ഈ ചെടിയുടെ വേര് പടലങ്ങൾ ചുറ്റുഭാഗത്തും ഇട്ടിട്ടുള്ള വളം കലർന്ന പോട്ടിംഗ് മിക്സിൻ്റെ മീഡിയത്തിലേക്ക് വളരെ വേഗത്തിൽ സ്പ്രെഡ് ചെയ്യും അല്ലേ? എത്ര വേഗത്തിൽ സ്പ്രെഡ് ചെയ്താലും ആ വളം മുഴുവൻ വലിച്ചിട്ട് അതിൻ്റെ കോഡക്സ് വേഗത്തിൽ വലുതാവും. എന്നാൽ ഞാൻ ചെറിയൊരു ചട്ടിയിലാണ്, ഈ ഒരു ചെറിയ ചട്ടിയിലാണ് റീപോർട്ട് ചെയ്യാൻ എല്ലാവരും സജസ്റ്റ് ചെയ്യണത്. ഞാൻ എൻ്റെ രീതിയാന്ന് പറഞ്ഞു കേട്ടോ, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഈ ഒരു ചെറിയ ചട്ടിയിൽ റീപോർട്ട് ചെയ്താൽ ഇതിൽ കൊള്ളുന്ന റീപോർട്ടിംഗ് മീഡിയം, അതായത് ന്യൂട്രിയൻ്റ് റിച്ച് ആയിട്ടുള്ള സാധനങ്ങളോ പോട്ടിംഗ് മിക്സിലെ മണ്ണോ സാധനങ്ങളോ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ വോള്യം വളരെ കുറവായിരിക്കും. ഈ കുറഞ്ഞ വോള്യത്തിലുള്ള അല്ലെങ്കിൽ കുറഞ്ഞ ക്വാണ്ടിറ്റി നിറയ്ക്കാൻ പറ്റിയൊരു ചട്ടിയിൽ നിങ്ങൾ റീപോർട്ട് ചെയ്താൽ ഈ ചെടിക്ക് ആവശ്യമായ ന്യൂട്രിയൻ്റ് തുടക്കത്തിൽ കിട്ടും. പിന്നെ ന്യൂട്രിയൻ്റ് ഇടയ്ക്കിടയ്ക്ക് അത് വീണ്ടും ഇട്ട് കൊടുക്കണം. പക്ഷേ കോഡക്സിന് ഈ മണ്ണിളക്കിയിട്ട് ഇതിനെ വളം ഇട്ട് കൊടുക്കാൻ നമുക്ക് ചെറിയ ചട്ടിയിൽ സൗകര്യം ഉണ്ടാവില്ല. അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾക്ക് ചെറിയ ഒരു ചെടിയെ തുടക്കത്തിൽ ഒരു 3 വർഷം റീപോർട്ട് ചെയ്യാത്ത രീതിയിലോ അല്ലെങ്കിൽ 2 വർഷമെങ്കിലും റീപോർട്ട് ചെയ്യാത്ത രീതിയിലോ ഒരു വലിയ ചട്ടിയിൽ നട്ടുകൂടാ? ഇതിൻ്റെ ഒരു കാരണം പറയുന്നത് അതിൻ്റെ കോഡക്സ് കാണാൻ ഭംഗി ഉണ്ടാവില്ല എന്ന്. ശരി, പക്ഷേ നിങ്ങൾക്കൊരു 3 കൊല്ലം ഇതേപോലെ വലിയൊരു ചട്ടിയിൽ നല്ല ന്യൂട്രിയൻ്റ് നൽകി വളർത്തിക്കഴിഞ്ഞാൽ കോഡക്സിന് വലിപ്പം വയ്ക്കും വേഗത്തിൽ. അങ്ങനെ കോഡക്സ് വലിപ്പം വെച്ചതിൻ്റെ ശേഷം നിങ്ങൾക്കൊരു പരന്ന പാത്രത്തിലേക്ക് നട്ടു കൊടുക്കാം. ഈ വളം ഒന്നിച്ചല്ല ചെടി വലിക്കുക, നമ്മൾ ഈ ചെടീൻ്റെ ചുറ്റുമായിട്ട് എല്ലാ വളങ്ങളും ഇട്ട് കൊടുത്തു. ഈ വളങ്ങൾ ഇട്ട് കൊടുത്ത എല്ലാതും വളരെ സ്ലോയിലാണ് ഈ ചെടി വലിച്ചെടുക്കുക. ഈ വലിച്ചെടുക്കുമ്പോൾ ബാക്കി വളങ്ങൾ അവിടെ നിൽക്കുകയാണ്, നമ്മൾ ആവശ്യമുള്ള നനയെ കൊടുക്കുന്നുള്ളൂ. ഓരോ ദിവസവും ചെടിക്ക് ബാക്കി വളങ്ങളെ വലിച്ചെടുക്കാൻ പറ്റും. എന്നാൽ ഈ ഒരു ചെറിയ ചട്ടിയിൽ നട്ടാലോ വളരെ കുറച്ച് വളങ്ങളെ വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ എന്തും ചെയ്യുന്നത് കൃത്യമായ രീതിയിലായിരിക്കണം. ആദ്യം കോഡക്സിനെ നന്നായി ഒന്ന് ബൾജാക്കുക. അതിനു വേണ്ടിയിട്ട് ഒരു വലിയ, എൻ്റെ ഏറ്റവും പിന്നെ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളത് കട്ടി കൂടിയ പ്ലാസ്റ്റിക് കവറിലാണ്. എനിക്കത് എപ്പോഴും പറയുന്നതാണ്, എൻ്റെ ഒരു അറബിക്കൻ ചെടി ഒരു 1.5-2 വർഷം കഴിഞ്ഞപ്പോഴേക്കും, ഏകദേശം 2 വർഷം 2.5 വർഷത്തിൻ്റെ അടുത്താവണല്ലോ, ആ ചെടിയാകുമ്പോഴേക്കും ഇവിടെയുള്ള 5ഓ 6ഓ വർഷം പഴക്കമുള്ള ചെടീനേക്കാൾ എനിക്ക് കൂടുതൽ റിസൾട്ടും അത് അത്രയും ബൾജായി വലിപ്പം വെച്ച് നിൽക്കുന്ന അഡീനിയം കോഡക്സ് ഉള്ളത് ഈ കവറിൽ നട്ടേനെ. അതിൻ്റെ കാരണം പറഞ്ഞത്, ചെറിയൊരു ചെടി ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാം, എല്ലാ ചെടികളും പ്ലാസ്റ്റിക് കവറിലേക്ക് മാറ്റി നട്ടതാണ്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ അതിൻ്റെ സെൻറ്ററിലേക്ക് ചെടി നട്ടതിന് ശേഷം ചുറ്റും ന്യൂട്രിയൻ്റ് നന്നായി നിറയ്ക്കും. എല്ലുപൊടിയും വേപ്പുമണ്ണാക്കും മണ്ണിര കമ്പോസ്റ്റും ചാണകപ്പൊടി ഞാൻ ഉപയോഗിക്കാറില്ല എന്ന് പറയുന്നതിൻ്റെ റീസണും ഞാൻ മുന്നേ പറഞ്ഞതാണ്. ഇങ്ങനെ ചെയ്തു വന്നിട്ട് എനിക്ക് നന്നായിട്ട് വളർച്ച കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം വെച്ചാൽ, ചെറിയ ഒരു ചെടി എവിടുന്ന് വാങ്ങിയാലും അത് ചെറിയ ചട്ടിയിൽ തുടക്കത്തിൽ വെക്കണമെങ്കിൽ വെച്ചോളൂ. ഒരു സ്റ്റേജ് കഴിഞ്ഞ് മാറ്റുമ്പോൾ അത് നല്ല വലിപ്പമുള്ളൊരു ചട്ടിയിലേക്ക് റീപ്പോർട്ട്. ഈ 8 ഇഞ്ച് 3 ഇഞ്ച് അങ്ങനെയൊന്നും ആരും പറയുന്നില്ല. അപ്പോൾ അതിന് നല്ല വളർച്ച കിട്ടണമെങ്കിൽ നല്ലവണ്ണം ന്യൂട്രിയൻ്റ് ജൈവ വളങ്ങളെ ഹോൾഡ് ചെയ്യാൻ പറ്റിയ വലിപ്പമുള്ളൊരു ചട്ടിയിലാണ് കവറിലാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ നിങ്ങളുടെ ചെടികൾക്ക് അത്രയും വളർച്ച ഉണ്ടാവും. ഇതാണ് എൻ്റെ രീതി. ഈ രീതിയാണോ അതോ ചെറിയ ചട്ടിയിലാണോ നിങ്ങൾ നടേണ്ടത് എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്തോളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ ഇൻഫോർമേറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് അത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. വീണ്ടും ഞാൻ പറയുന്ന മറ്റൊരു കാര്യം, എപ്പോഴും കോൾ വന്നിട്ട് ചോദിക്കുന്നത് ചെടി വാങ്ങിയാൽ മാത്രമേ ഇതിൻ്റെ സംശയങ്ങൾ ചോദിക്കാൻ പറ്റുള്ളൂ എന്നില്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. 4:30 സമയത്തിന് ശേഷം എപ്പോൾ നിങ്ങൾ വിളിച്ചാലും എനിക്ക് അറിയുന്ന രീതിയിലുള്ള സംശയങ്ങൾ ഞാൻ തീർത്തു തരാം. പിന്നെ നമ്മളുടെ ഓപ്പൺ അഗ്രികൾച്ചർ ടീമിൻ്റെ കുട്ടിക്കർഷകർ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകളും അങ്ങനത്തെ ഗ്രൂപ്പിൽ ഏതെങ്കിലും അഡീനിയത്തിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിലോ അതുപോലെ പച്ചക്കറി കൃഷിയുമായി ബന്ധപ്പെട്ട വാട്സാപ്പ് ഗ്രൂപ്പിലോ നിങ്ങൾക്ക് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലൊന്ന് വാട്സാപ്പിൽ മെസ്സേജ് ഇട്ട് വെച്ചോളൂ കേട്ടോ. Okay, thank you.